Leo.
കഴിച്ചോ.
Happy Onam, Leo. Happy Onam, Bruce. ഇഷ്ടപ്പെട്ടു.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് ഞങ്ങളുടെ ബ്രൂസ് കുട്ടന്റെ ആദ്യത്തെ ഓണമാണ്. അവനിപ്പോൾ 4 മാസം തികഞ്ഞു.
ഇത് ബ്രൂസ് കുട്ടന്.
അവന് ആദ്യമായിട്ട് ഓണം ആഘോഷിക്കാൻ പോവുകയാണ്.
ഇത് ലിയോ കുട്ടന്. ബ്രൂസ് കുട്ടന് ഒരു പപ്പടം വെച്ചു. ഇച്ചിരി പരിപ്പ് വെച്ചു. ലിയോ കുട്ടന് ഇച്ചിരി പരിപ്പ് വെച്ചു. എന്നിട്ട് ലിയോ കുട്ടന് നിറയെ നെയ്യ് വെച്ചു. ബ്രൂസ് കുട്ടനും നിറയെ നെയ്യ് വെച്ചു. ഇതാണ് അവിടെ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഒരു സെക്കൻഡ്. ഇച്ചിരി പായസം കൂടെ എടുത്തിട്ട് വരണം. കൊണ്ടുവരും. ഇതാണ് അടപ്രഥമനാണേ. എടുത്തു വെച്ചോ. ഈ അടപ്രഥമന്റെ ഒരു ശകലം ഇത് ബ്രൂസിന്, ലിയോ കുട്ടന്, ലിയോ കുട്ടന്. ഇനി നാളെ രാവിലെ വിളിച്ചോണ്ട് വരണം ഓട്ടിയില്ല.
ഭൂഷണ വെച്ചോട്ടെ, ഭൂഷണ.
ഇത്
അവിടെ അവിടെ ഇല്ല.
Leo.
കഴിച്ചോ.
Happy Onam Leo. Happy Onam Bruce. ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടാടാ ലിയോ?
ലിയോയ്ക്ക് ചിക്കനൊക്കെ ഭൂഷണാണെങ്കിൽ.
ബ്രൂസ് കുട്ടോ.
ഇല കഴിക്കല്ലേ?
ഇത് എങ്ങോട്ട് നീക്കി നീക്കി കൊണ്ടുവന്നേ? ഏ? മുറ്റം മുഴുവൻ ഓണ സദ്യ ആക്കിയല്ലോ. സിറ്റൗട്ട് മുഴുവൻ ഓണസദ്യയാക്കി കുട്ടപ്പൻ.
ഇവിടെ വന്നിട്ട്, ഇവിടെ വന്നിട്ട് നമ്മുടെ ഗുരുട്ടിനെ കൂടെ, ഗുരുട്ട്.
ലിയോ എന്തൊരു കാമായിട്ട് കഴിക്കുക. ഇവൻ ഓടിച്ചാടി.
ഇതിന്റെ ഇടയ്ക്ക് ഓണത്തല്ല് നടന്നത് എടുക്കാൻ പറ്റിയില്ല. ഫുള്ള് കഴിക്കില്ലയോ കുട്ട? ആ, എവിടം വരെ എത്തിയെന്ന് നോക്കി. ആ, പേടിയുണ്ട്.
ഇതാ ഇവിടെ കിടക്കുന്നത്.
ദാ ഇങ്ങ് വാ ബ്രൂസേ.
ഇങ്ങോട്ട്, ഇതാ ഇവിടെ കിടക്കുന്നത്.
ഇതാ. ആ, എന്തുവാ? ഏ, അവിടെയൊക്കെ വേണ്ട. ലിയോ കുട്ട അങ്ങനെ പതിയെ കഴിച്ചുകൊണ്ടിരിക്കുവോ. ബ്രൂസാണെങ്കിൽ താഴെ കിടക്കുന്ന ചോറ് പോയി നക്കി നക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ലടാ. ഇനി ഇവിടെ ആ ഇല ഇങ്ങനെ വേണം ഓണസദ്യ ഉണ്ണാൻ, അല്ലേ? എന്തെങ്കിലും ഒന്ന് ബാക്കി വെച്ച് നീ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ലിയോ ആ അകത്ത് പോയി. കഴിഞ്ഞ് ബ്രൂസിന്റെ ഭക്ഷണം. ലിയോ കുട്ട മതിയായോ? ഏ, നക്കി തുടച്ചോ? എല്ലാം നക്കി തുടച്ചോ? മതിയായോ? നോക്കി, ഹാപ്പി ഓണം ലിയോ കുട്ടോ. അഞ്ച് ബ്രൂസ് കുട്ടനും പോയോ. ഹാപ്പി ഓണം. എന്നാ ഇനി അകത്തോട്ട് പോവാം. ബ്രൂസ് കുട്ടന്റെ കലാപരിപാടികളാ. എന്നാ കെട്ടിയിട്ടല്ലോ. ഹാപ്പി ഓണം കഴിഞ്ഞു. ബ്രൂസ് കുട്ട കൊള്ളായിരുന്നോ? ഇഷ്ടപ്പെട്ടോടാ? ഏ, അയ്യോ അയ്യോ, എന്തുവാ? ഏ, ആ നക്കി തുടച്ചൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ? ബ്രൂസ് ഇഷ്ടമായോടാ? ഏ?
ഇനി വാ. അപ്പൊ ഹാപ്പി ഓണം. എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞേ. Bruce, sit. Good boy, good boy. Happy Onam.